Bigg Boss Malayalam Season 7 നാലാമത്തെ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോമിനേഷൻ ജസ്റ്റ് ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞതേ ഉള്ളൂ. സാധാരണഗതിയിൽ ഹൗസ് അംഗങ്ങളെല്ലാവരും തന്നെ ആ ആഴ്ചയിലെ പ്രകടനം വിലയിരുത്തി നല്ല പ്രകടനം കാഴ്ചവെച്ച ആളുകളെയാണ് ഒക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും ഭൂരിപക്ഷം ആളുകളും നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ പലരും ഒന്ന് മാറ്റി ചിന്തിച്ചിട്ടുണ്ട്, ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അനങ്ങാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നവർ എന്നുള്ള രീതിയിലൊക്കെ നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. അവരൊന്ന് ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഒന്നും കൂടെ ഉഷാറായി ഈ വീട്ടിൽ നിൽക്കുമെന്നുള്ള കാരണങ്ങളൊക്കെ പരോക്ഷമായിട്ട് പറയുന്നത് കേട്ടു. അങ്ങനെ നോമിനേഷനിൽ വന്നിട്ടുള്ള 3 പേര്, ശൈത്യ ഒന്ന്, 13 പേരാണ് ശൈത്യയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേഷൻ ചെയ്തത്. അടുത്തത് ബിന്നി ശരത്ത്, ബിന്നിക്കും ശരത്തിനും 6 6 നോമിനേഷൻ വീതമാണ് കിട്ടിയത്. ഇനി ഇവർ 3 പേരും തമ്മിൽ മത്സരിച്ചിട്ടായിരിക്കും അടുത്ത ആഴ്ചയിൽ, അതായത് നാലാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ളത് തിരഞ്ഞെടുക്കാൻ പോകുന്നത് കേട്ടോ.